മനുഷ്യൻ ഭൂമിയിൽ പരിണമിച്ച് ഇതുവരെ എത്തിയപ്പോൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾ മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചു. ഏകദേശം ഒരു 3 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വരെ എടുത്താൽ അന്ന് മുതൽ ഒരു BC 12,000 വർഷമൊക്കെ വരെ മനുഷ്യൻ ജീവിച്ചത് കൃഷി ചെയ്യാതെയാണ്. കാർഷിക സംസ്കാരം എന്ന് വന്നു അന്ന് മുതലാണ് ഈ വിവാഹങ്ങളൊക്കെ തുടങ്ങുന്നത്. ഭൂമിയിൽ ജീവനുണ്ടായി പല ജീവജാലങ്ങൾ പരിണമിച്ചു വന്നു. മനുഷ്യൻ തന്നെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പരിണമിച്ച് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇത്രയും നാള് നമ്മുടെ തലച്ചോറിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ഒരു 1000 വർഷമോ 10,000 വർഷമോ ലക്ഷം വർഷം കൊണ്ട് പോലുമോ പെട്ടെന്ന് അങ്ങനെ മാറുന്നതല്ല. അത് ആദ്യം അംഗീകരിക്കണം. എങ്ങനെയാണ് പഴയകാല മനുഷ്യർ ജീവിച്ചിരുന്നത്? നമ്മൾ വേട്ടയാടി നടന്നിരുന്ന, പെറുക്കി തിന്നിരുന്ന പഴയ പുരാതന മനുഷ്യർ ജീവിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ പല ഇണകളാണെന്നൊക്കെ നമുക്കറിയാം. ഒരു പുരുഷൻ ഒരു ഇണയുടെ കൂടെ, ഒരു സ്ത്രീയുടെ കൂടെ 2 മുതൽ 4 വർഷം വരെയൊക്കെയാണ് ശരാശരി ജീവിക്കുക. ആദ്യം തന്നെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മനസ്സിലാക്കേണ്ടത് സ്ത്രീയും പുരുഷനും ഒരുപോലെയല്ല. ഇവർ രണ്ടുപേരും ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുന്നതും ഒരാളെ ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുന്നതുമൊക്കെ വ്യത്യസ്തമായ ചില രീതികളിലാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീയെ നിങ്ങൾ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നു. നിങ്ങൾ ഒരുപാട് നാൾ പ്രണയിച്ചതാണ്, പിന്നീട് വിവാഹം കഴിക്കുന്നു. ദീർഘകാലം ഈ പ്രണയം ഉണ്ടാകും എന്നൊക്കെയുള്ളൊരു സങ്കല്പത്തിലാണ് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ റിയാലിറ്റി അതല്ല. ഒരു പുരുഷന് ഒരാളോട് ഡോപ്പാമൈൻ മൂലമുള്ള പ്രണയാസക്തി ഉണ്ടാവുന്നത് 6 മുതൽ 24 മാസം വരെ മാത്രമാണ്. പരമാവധി ഒരു 2 വർഷം. എല്ലാവരുടെയും കാര്യത്തിൽ ഇത് ഇങ്ങനെ ആയിരിക്കണമെന്നല്ല. ഉദാഹരണത്തിന് 10ഉം 12ഉം വർഷം പ്രണയിച്ചവരുണ്ടാവും. എന്നാൽ നിങ്ങളൊരു ഫിസിക്കൽ റിലേഷനിലൊക്കെ ആയതിനു ശേഷം നിങ്ങൾക്ക് ഈ ഡോപ്പമൈൻ മൂലമുള്ള ഈ ഒരു പ്രണയാസക്തി ഉണ്ടാവുക 6 മുതൽ 24 മാസം വരെ മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് വിരസത തോന്നുമെന്നല്ല. നമ്മുടെ തലച്ചോറിൽ വേറെയും ഹോർമോൺസിൻ്റെയും കെമിക്കൽസിൻ്റെയും ഒക്കെ കളിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഓക്സിറ്റോസിൻ അധിഷ്ഠിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ്. അത് എത്ര നാൾ തോന്നും? 2 മുതൽ 4 വർഷം വരെ. അതായത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ എത്ര സുന്ദരിയാണെങ്കിലും അല്ലെങ്കിൽ അവനെ ആഗ്രഹിക്കുന്ന ഏത് തരത്തിലുള്ള എല്ലാം തികഞ്ഞ ഒരാളാണെങ്കിൽ പോലും ഈ പറയുന്ന 4 വർഷത്തിനപ്പുറം അവിടെ വിരസതയാണ്, പുതുമ നഷ്ടപ്പെടലാണ്. ഇതാണ് മാക്സിമം. നമ്മുടെ സാമൂഹിക ഘടനകൾ കൊണ്ട് അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റിലൊക്കെ നമ്മൾ ഇരിക്കുന്നത് കൊണ്ട് ആ ബന്ധത്തിൽ തന്നെ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങളെ ഈ പറയുന്ന വിവാഹത്തിലേക്ക് നയിച്ച ആ പ്രണയത്തിൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഡോപ്പമൈനും ഓക്സിറ്റോസിനും ഒന്നും ഇപ്പോൾ അവിടെ അങ്ങനെ ഇല്ല കാര്യമായിട്ട്. നിങ്ങൾക്ക് പുതുമ നഷ്ടപ്പെട്ടു, അറ്റാച്ച്മെൻറ്റ് നഷ്ടപ്പെട്ടു, പ്രണയാസക്തി നഷ്ടപ്പെട്ടു, പിന്നെ നിങ്ങളങ്ങനെ പോവുകയാണ്. ഇവിടെ നിങ്ങളുടെ തലച്ചോറിൽ നടക്കുന്ന ഒരു വലിയ യുദ്ധമുണ്ട്. നമ്മുടെ തലച്ചോറ് നമ്മളോട് പറയുന്നത് ഇവിടെയുള്ള നിന്റെ കാര്യം നടന്നു, അതായത് നിന്റെ ജീൻ അവിടെ അവളുടെ കുട്ടികളിലൂടെ ഇനി ആ വംശം തുടരും. ഇനി അടുത്ത ആളിൽ പോയി ഇതേ കാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബ്രെയിൻ, പുരുഷന്റെ ബ്രെയിൻ തോന്നിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ശാരീരികമായി ബയോളജിക്കലി നമ്മൾ നോക്കിയാൽ ഒരു ഇണയുടെ കൂടെ ഒരു പുരുഷൻ ഒരു 4 വർഷം മാത്രമേ സംതൃപ്തനായിട്ട് സന്തോഷത്തോടെ പ്രണയത്തോടെയൊക്കെ നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയാണ് ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് മനുഷ്യൻ ജീവിച്ചിട്ടുള്ളത്. ഇവിടെ വേറൊരു കാര്യം ചോദിക്കാം. ഒരു പുരുഷന്റെ മസ്തിഷ്കം അവനോട് ആവശ്യപ്പെടുന്നത് പരമാവധി ആളുകളിൽ പ്രത്യുൽപാദനം നടത്താനാണെങ്കിൽ, ആ പ്രേരണയാണെങ്കിൽ എന്തിനീ പറയുന്ന 4 വർഷം വരെ അവൻ അവിടെ അറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കണം? ഉടനെ തന്നെ, അതായത് പല മൃഗങ്ങളുമൊക്കെ ചെയ്യുന്നത് പോലെ കാര്യം കഴിഞ്ഞാൽ ഉടനെ അടുത്ത ആളുടെ അടുത്ത് പോയാൽ പോരെ എന്ന് ചോദിക്കാം. അവിടെയാണ് പ്രകൃതിയിലെ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. എന്നാൽ അത് ദീർഘകാലമോ ആജീവനാന്ത കാലമോ അല്ല, കുറച്ച് നാളത്തേക്ക്. അതായത് ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവൾ ദുർബലയാണ്. അവൾക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുക, പഴയ കാലത്താണെങ്കിൽ വേട്ടയാടി കൊടുക്കുക, പഴങ്ങൾ പറിച്ചു കൊടുക്കുക, അവളെ സംരക്ഷിക്കുക. ഗർഭിണിയായിരിക്കുന്ന സമയത്തും പ്രസവിക്കുന്ന സമയത്തും മരണത്തിന് വരെ വലിയ സാധ്യതകളുണ്ട്. ആ സമയത്തെല്ലാം പുരുഷന്റെ ആവശ്യമുണ്ട്. പിന്നീട് ഈ കുഞ്ഞ് വളരുന്ന സമയത്ത്, മുലയൂട്ടുന്ന സമയത്തും ഈ കാര്യങ്ങളൊക്കെ ബാധകമാണ്. ആ കുഞ്ഞ് അത്യാവശ്യം ആരോഗ്യം നേടുന്നത് വരെ, കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത് വരെ, അതായത് പരമാവധി ഒരു 3-4 വയസ്സാകുന്നത് വരെ ഒരു സ്ത്രീയുടെ കൂടെ ഒരു പുരുഷൻ ഉണ്ടാകേണ്ടത് ആവശ്യമായിരുന്നു. അതിനനുസരിച്ച് തന്നെയാണ് പുരുഷന് ഒരു സ്ത്രീയുടെ കൂടെ ഇത്ര നാള് ഈ പറയുന്ന ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ മസ്തിഷ്കം വന്നിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞത് പുരുഷന്മാരുടെ കാര്യമാണ്. ഇനി സ്ത്രീകൾ എങ്ങനെയാണ് ഒരാളെ പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്? കുഞ്ഞുങ്ങൾക്കൊരു 3-4 വയസ്സാകുമ്പോൾ പുരുഷൻ പിന്നീട് വേറെ ആളുടെ അടുത്ത് പോകുമായിരുന്നുവെങ്കിൽ പിന്നീട് ഈ കുട്ടികൾ എങ്ങനെയാണ് വളർന്നിരുന്നത്? സ്ത്രീ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് പുരുഷൻ ഒരാളെ തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യസ്തമാണ്. എനിക്ക് പ്രൊവൈഡ് ചെയ്യാനും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ കഴിവുള്ള ഒരാളെയാണ് ഒരു സ്ത്രീ എപ്പോഴും തിരഞ്ഞെടുക്കുക. പുരുഷൻ്റേതുപോലെ അവിടെ ഒരു ലൈംഗിക വൈവിധ്യമല്ല സ്ത്രീയുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. കാരണം അവൾ ഗർഭിണിയായിരിക്കുന്ന സമയത്തും ഈ കുഞ്ഞിനെ വളർത്തുന്ന സമയത്തുമൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാവുന്ന, ഭക്ഷണം കൊണ്ടു തരുന്ന, സംരക്ഷിക്കുന്ന ഒരു പുരുഷനെയാണ് ആവശ്യം. അതുകൊണ്ടാണ് പലപ്പോഴും സ്ത്രീകൾ പലരുടെയും വാക്കുകളിൽ വീഴുക എന്ന് പറയുന്നത്. ഇമോഷണലി അല്ലെങ്കിൽ ലോജിക്ക് അധികം ഇല്ലാതെ അവരിത് വിശ്വസിക്കുമ്പോൾ ഇയാൾ നമ്മുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ വാക്കിൽ വീഴുകയാണ്. അവർ പലപ്പോഴും ഒരു ഇമോഷണലി വല്ലാതെ അറ്റാച്ച് ആവും പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട്. വളരെ പഴയ കാലം നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീ ഒരു കുട്ടിയെ നോക്കിയിരുന്നത് ശരാശരി 6 വർഷമൊക്കെയാണ്. അതിനുശേഷം പഴയകാലത്ത് ഗോത്രങ്ങളായിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പുകളായിട്ടാണ് മനുഷ്യൻ ജീവിച്ചിരുന്നത്. കുട്ടികൾക്കൊരു നിശ്ചിത വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഈ കുട്ടികളെ പിന്നീട് ഒരുമിച്ച് ആ ഗോത്രത്തിലുള്ള മറ്റു മനുഷ്യരെല്ലാം ചേർന്ന് പൊതുവായി നോക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. ഇന്നങ്ങനെയല്ല, ഓരോരുത്തരും ഓരോ കുടുംബങ്ങളിൽ തന്നെ വളരുന്നു എന്നാണെങ്കിൽ പണ്ട് അപ്പനോടും അമ്മയോടും ഒപ്പം, അല്ലെങ്കിൽ അമ്മയോടൊപ്പമാണെങ്കിലും കുറച്ച് നാളും കൂടെ ഒന്നിച്ച് പൂർണ്ണമായും ജീവിച്ചിരുന്നത് ഈ പറയുന്ന പോലെ പരമാവധി 6 വർഷമൊക്കെ മാത്രമാണ്. പിന്നെ ആ ഒരു ഗോത്രത്തിൽ, ആ ഒരു ഗ്രൂപ്പിൽ ഈ കുട്ടികൾ കോമൺ ആയിട്ട് എല്ലാവരുടെയും ഈക്വൽ ആയിട്ടുള്ളൊരു പരിചരണമൊക്കെ ഏറ്റുവാങ്ങിയാണ് വളർന്നിരുന്നത്. കുട്ടിയുള്ളത് കൊണ്ട് തന്നെ അതിനെ നോക്കാൻ കുറച്ച് കൂടുതൽ കാലം അമ്മ കുഞ്ഞിനോടൊപ്പം ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്ത്രീയുടെ മസ്തിഷ്കം പുരുഷനേക്കാൾ കൂടുതലായിട്ട് ഒരു ബന്ധത്തിൽ കൂടുതൽ കാലം തുടരാനായിട്ട് അവർക്ക് പ്രേരണയുള്ളത്. എന്നാൽ അതും ദീർഘകാലമല്ല, അല്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കാം എന്നുള്ളതല്ല. പലപ്പോഴും പുരുഷൻ ഈ സ്ത്രീയെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷനൊപ്പം പോകുമ്പോഴും ഈ കുഞ്ഞിനോടൊപ്പം കുറച്ച് നാൾ ഒറ്റയ്ക്ക് അമ്മ പരിചരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. നിസ്സാരം നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ അടയിരുത്തി വിരിയിപ്പിച്ചതിന് ശേഷം ഈ പിടക്കോഴി പൊരുന്നയായിട്ട് നടക്കുന്ന പോലെ തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുന്നത്. ആ സമയത്ത് മറ്റൊരു പൂവൻകോഴി വന്നാൽ ഒരു കാര്യവുമില്ല. എന്നാൽ ഈ കുഞ്ഞുങ്ങളെ കൊത്തിപ്പിരിച്ചതിന് ശേഷം പിടക്കോഴി പഴയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. എന്നാൽ ആ സമയത്തും എല്ലാം എപ്പോഴും പൂവൻകോഴി എങ്ങനെയാണ് എന്ന് കൂടി നോക്കുക. ഇതിൽ നിന്ന് മനുഷ്യർക്ക് കുറച്ച് വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. ഇന്ന് പ്രണയബന്ധങ്ങളിലാണെങ്കിലും വിവാഹ ബന്ധങ്ങളിലാണെങ്കിലും ഒക്കെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ചീറ്റിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ചീറ്റിംഗ് പോലും പുരുഷനും സ്ത്രീയും വ്യത്യസ്തമായ രീതിയിലാണ് അനുഭവിച്ചറിയുന്നത്. അതായത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ത്രീയിൽ ഉണ്ടായിരിക്കുന്ന കുഞ്ഞ് എൻ്റേതാണ് എന്നറിയാനായിട്ട് അവളുടെ ലോയൽറ്റി അല്ലെങ്കിൽ വിശ്വസ്തത മാത്രമേ മാർഗമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് കാര്യം DNA ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അതല്ല നമ്മൾ പറയുന്നത്. നേരെ മറിച്ച് സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് സംശയമില്ല, അവരാണ് പ്രസവിക്കുന്നത്, അത് എൻ്റെ കുഞ്ഞ് തന്നെയാണ് എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ചീറ്റ് ചെയ്തു എന്ന് തിരിച്ചറിയുന്ന ഒരു പുരുഷന് സങ്കല്പിക്കാൻ കഴിയാത്തത്ര ഒരു പെയിൻ അല്ലെങ്കിൽ അത്ര വലിയൊരു ബുദ്ധിമുട്ടാണ് ഒരു പുരുഷൻ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാലും, സ്ത്രീക്ക് നേരെ തിരിച്ച് സ്ത്രീയെ ഒരു പുരുഷൻ ചീറ്റ് ചെയ്തു അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്നെ വഞ്ചിച്ചു എന്ന് ഒരു ഭാര്യ തിരിച്ചറിയുമ്പോൾ ഈ ഭാര്യയ്ക്ക് ഒരാണിനുണ്ടാവുന്നത് പോലെയുള്ള ഒരു അനുഭവമല്ല ഉണ്ടാവുന്നത്. നേരെ മറിച്ച് എനിക്ക് നൽകിയിരുന്ന പരിഗണന അല്ലെങ്കിൽ എനിക്ക് പ്രൊവൈഡ് ചെയ്തിരുന്ന കാര്യങ്ങൾ അതെല്ലാം മാറ്റിയിട്ട് അല്ലെങ്കിൽ ഇയാൾ വേറൊരാളുടെ കൂടെ പോകുമോ എന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ളൊരു പെയിനാണ് അവിടെ പ്രധാനമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് സ്ത്രീകൾക്ക് ചിലപ്പോഴെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനും ക്ഷമിക്കാനും സാധിക്കും. കാരണം ഭർത്താവ് അല്ലെങ്കിൽ കാമുകൻ മറ്റ് സ്ത്രീകളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയാലും നേരെ മറിച്ച് ഒരു പുരുഷൻ ഇത് സാധിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമാണ്. ഈ പോയിന്റാണ് പറഞ്ഞു വന്നത്. ഇത് ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയാം. പഴയ കാലം ചിന്തിച്ചാലും മതി. പണ്ട് പലർക്കും പല ഇണകളാണ്. തൻ്റെ ഒപ്പമുള്ള സ്ത്രീ പ്രസവിച്ചിരിക്കുന്നത് എൻ്റെ തന്നെ കുഞ്ഞല്ല എന്നറിഞ്ഞാൽ ആ പുരുഷൻ മനസ്സിലാക്കുകയാണ് എൻ്റെ ജീനല്ല അല്ലെങ്കിൽ എൻ്റെ തലമുറയല്ല അവിടെ വന്നിരിക്കുന്നത് എന്ന്.
അതുകൊണ്ട് തന്നെ അവിടെ ഒരു വിശ്വസ്തത അല്ലെങ്കിൽ ഈ സ്ത്രീ വിശ്വസ്തയായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടായിരുന്നു. നേരെ മറിച്ച് ആ കാലത്ത് തന്നെ പങ്കാളികളായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ തിരിച്ചറിയുകയാണ് തൻ്റെ പുരുഷൻ ഇപ്പോൾ വേറൊരുത്തിയുടെ കൂടെയാണ് നടക്കുന്നത് എന്ന്. അവളപ്പോൾ ഗർഭിണിയായിരിക്കാം, അല്ലെങ്കിൽ മുലയൂട്ടുകയായിരിക്കാം. പഴയ കാലത്താണെങ്കിൽ വേട്ടയാടി കൊടുക്കേണ്ടതും ഇവളെ പരിചരിക്കേണ്ടതും ഇവളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതും ഈ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടതും അല്ലെങ്കിൽ മരത്തിൽ നിന്ന് പഴങ്ങൾ പറിച്ചു കൊടുക്കേണ്ടതും ആഹാരങ്ങൾ കൊണ്ടുവന്ന് ശേഖരിച്ചു കൊടുക്കേണ്ടതും ഒക്കെ ഈ പുരുഷനാണ്. വേറൊരു സ്ത്രീയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ലഭിക്കാതാവും, അല്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് മരണപ്പെടാം. ഇങ്ങനെയുള്ള ചിന്തയാണ് ഒരു സ്ത്രീക്ക് ആദ്യം വരിക. രണ്ടുപേർക്കും പെയിൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ സ്ത്രീയുടെയും പുരുഷന്റെയും മസ്തിഷ്കം വളരെ വ്യത്യസ്തമാണ് ഈ കാര്യങ്ങളിൽ പോലും എന്ന് മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യരിൽ ഈ ആണുങ്ങളെന്ന് പറയുന്നത് ഒരല്പം ഡീസൻ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മറ്റു പല ഇപ്പോൾ പൂവൻകോഴി, മുട്ടനാട് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വേറെ ഏത് ജീവജാലങ്ങൾ നോക്കിയാലും അവർ കാര്യം കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്ത് കാണില്ല എന്നുള്ളതാണ്. ഇങ്ങനെ നടക്കുകയാണ് ഇതേ വിചാരമെന്ന് പറഞ്ഞ്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ആണുങ്ങൾ മനുഷ്യരിൽ അല്പം ഭേദമാണ്. കുറച്ച് നാളെങ്കിലും, പഴയ കാലത്തെ കാര്യമാണ് പറഞ്ഞത്, കൂടെ നിൽക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് കുറച്ച് നാളത്തേക്കാണെങ്കിലും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്നത് എന്നറിയാമോ? ശാസ്ത്രീയമായിട്ട് ഇതിനൊക്കെ കാരണങ്ങളുണ്ട്. പരിണാമത്തിന്റെ ആദ്യ ഘട്ടങ്ങളിലൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. പുരുഷൻ ദീർഘകാലം അതിൻ്റെ പെണ്ണിനോടൊപ്പം ജീവിക്കൊന്നുമില്ല, കാര്യം കഴിഞ്ഞാൽ പോവുക തന്നെയായിരുന്നു. പക്ഷെ അന്ന് പൂർണ്ണ വളർച്ച എത്തിയ ഒരു കുഞ്ഞിനെയാണ് ഒരു മനുഷ്യ സ്ത്രീ പ്രസവിച്ചിരുന്നത്. കാരണം മനുഷ്യനെന്ന് പറയാനില്ല, നാല് കാലിൽ നടക്കുന്ന ഒരു സമയം, നിവർന്ന് തുടങ്ങിയിട്ടില്ലാത്ത സമയം, നിവർന്ന് നടക്കാൻ തുടങ്ങിയത് പിന്നീടാണ്. ആ ഒരു സമയത്ത് സ്ത്രീകളുടെ അരക്കെട്ട് അല്ലെങ്കിൽ ഇടുപ്പെല്ലിൻ്റെ ഒക്കെ ഭാഗം കുറെ കൂടെ വികസിച്ചതായിരുന്നു. അതുകൊണ്ട് പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് മനുഷ്യൻ നിവർന്ന് നടന്ന് ശീലിച്ചപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ആണുങ്ങൾക്ക് അവിടെ പ്രശ്നമില്ല, പക്ഷേ സ്ത്രീകളുടെ ഇടുപ്പെല്ലിന്റെ വീതി കുറഞ്ഞു വന്നു. കാരണം ഒരുപാട് വീതി കൂടിയാൽ നിവർന്ന് നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ രണ്ട് കാലിൽ നടക്കണമെങ്കിൽ ഇടുപ്പെല്ലിന്റെ വീതി കുറഞ്ഞേ പറ്റൂ. ഇന്നും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ അരക്കെട്ടും ഇടുപ്പെല്ലിന്റെ ഭാഗവും ഒക്കെ വികസിച്ചതാണ് എന്നുകൂടി നമ്മൾ കാണണം. അവിടെ ഒരു പ്രശ്നം വന്നത്, പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ ഈ പറയുന്ന ഈ ഇത്തിരി ഗ്യാപ്പിലൂടെ പ്രസവിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ബ്രെയിൻ പൂർണ്ണമായിട്ടും വളർച്ച പ്രാപിച്ചാൽ തല വളരെ വലുതായിരിക്കും. അതുകൊണ്ട് പ്രകൃതിയിൽ വന്ന ഒരു റീസെറ്റിംഗ് ആണ് പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുൻപേ തന്നെ കുഞ്ഞിനെ പ്രസവിക്കുക. അതായത് തലച്ചോറ് പൂർണ്ണമായിട്ടും വളർച്ച എത്തുന്നതിന് മുൻപ് ചെറിയ തലയോടെ തന്നെ ഈ കുഞ്ഞിനെ പ്രസവിക്കുക. അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യർ ഇന്ന് പ്രസവിക്കുമ്പോൾ ഈ കുഞ്ഞ് വളരെ ദുർബലനായിരിക്കുന്നത്. അതിന് നിവർന്ന് നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ തലച്ചോറൊന്നും പൂർണ്ണമായിട്ട് വളർന്നിട്ടില്ല. നേരെ മറിച്ച് നമ്മളൊരു ആട്ടും കുഞ്ഞിനെ നോക്കി, അത് പ്രസവിച്ച് വീണാൽ ഉടനെ പോയിട്ട് അമ്മയുടെ പാല് കുടിക്കുകയാണ്. പശുവാണെങ്കിലും ഏത് ജീവജാലങ്ങളും മറ്റ് ചിന്തിച്ചു നോക്കിക്കോളൂ. അല്ലെങ്കിൽ ജിറാഫ്, സീബ്ര, ഈ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ച് വീണാൽ ഉടനെ ഓടുകയാണെന്ന് പറയാം. മനുഷ്യരങ്ങനെയല്ല. അതിൻ്റെ കാരണം ഈ പറഞ്ഞതാണ്. നിവർന്ന് നടക്കുന്നതുകൊണ്ട്, രണ്ട് കാലിൽ നടക്കുന്നതുകൊണ്ട് പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുൻപേ പ്രസവിക്കുക എന്നുള്ളൊരു വഴി വന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞ് വളരെ ദുർബലമാണ്. അതിൻ്റെ വളർച്ച ഏകദേശം പൂർണ്ണമാകുന്നത് വരെ മാതാവിൻ്റെ മാത്രമല്ല പിതാവിൻ്റെയും പരിചരണം ആവശ്യമായിട്ട് വരുന്നു. കാരണം പ്രസവം കഴിഞ്ഞുകൊണ്ട് തന്നെ ആ സ്ത്രീക്കും പല പരിമിതികളുമുണ്ട്, ഒറ്റയ്ക്ക് ആ കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുരുഷൻ കുറച്ച് നാള് കൂടെ നിൽക്കണം. അതിനനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനൊരാണാണെങ്കിൽ എനിക്കൊരു പെണ്ണിനോട് പ്രേമം തോന്നിയാൽ, ഞങ്ങൾ തമ്മിൽ ഫിസിക്കലി അറ്റാച്ച് ആയി കഴിഞ്ഞാൽ ഏകദേശം 6 മാസം മുതൽ 24 മാസം വരെ സമയമാണ് ഡോപ്പമൈൻ എൻ്റെ തലച്ചോറിൽ നല്ലതുപോലെ ഉണ്ടായിട്ട് എനിക്ക് ആ പ്രണയാസക്തി എല്ലാത്തിനും ഉപരിയായിട്ട് തോന്നുന്നത്. ഈ ഒരു 24 മാസത്തിനിടയിൽ കൊച്ചിനൊരു വയസ്സായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇട്ടിട്ട് പോവുകയാണോ? അല്ല, അവിടെ വേറെയും ഹോർമോൺസും കെമിക്കൽസും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണത്തിന് ഓക്സിറ്റോസിൻ മൂലമുള്ള അറ്റാച്ച്മെന്റ് വളരെ അധികമായിട്ട് തോന്നുന്നു ഒരു 4 വർഷം വരെ മാക്സിമം. അപ്പോഴേക്കും കുഞ്ഞിന് ഒരു പ്രാപ്തിയായിട്ടുണ്ടാവും. ഇത് ഈ കാലത്തെ കാര്യമല്ല പറഞ്ഞത്, ഇന്ന് 20-24 വയസ്സ് വരെ പേരൻസ് നോക്കുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്മൾ ഇതുവരെയും, അതായത് മനുഷ്യൻ ഉണ്ടായിട്ടുള്ളതിൽ 99% സമയവും ഇങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ മാറിയത്. ഇത് പ്രകൃതിക്ക് വിരുദ്ധമാണോ എന്ന് ചോദിച്ചാൽ അതെ. അപ്പോൾ ഈ ഒരു സമയം പരമാവധി ഒരു 4 വർഷം കഴിഞ്ഞാൽ എൻ്റെ ഇണ എത്ര സുന്ദരിയാണെങ്കിലും എന്തെല്ലാം തികഞ്ഞവളാണെങ്കിലും അവൾക്ക് പകരം വേറൊരാളില്ല ലോകത്ത് എന്ന് വന്നാൽ പോലും ആ പുരുഷന്റെ ബ്രെയിനിൽ വിരക്തി തോന്നുകയാണ്, താല്പര്യമില്ലാത്തത് തോന്നുകയാണ്. അതിനപ്പുറം മറ്റൊരാളിൽ ചെന്നിട്ട് അവൻ്റെ തലമുറ വീണ്ടും ഉണ്ടാക്കാനായിട്ടുള്ള പ്രേരണ അവൻ്റെ തലച്ചോറിൽ ഇങ്ങനെ തോന്നിച്ചുകൊണ്ടേയിരിക്കും. ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ടാണ്, സ്ട്രഗിൾ ചെയ്തിട്ടാണ് മനുഷ്യൻ വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇന്ന് നിലനിന്ന് പോകുന്നത്. എന്നാൽ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ വിവാഹങ്ങളിൽ എത്ര ശതമാനം വിജയമാണ് എന്ന് നോക്കിയാൽ മതി. ഇന്നത്തെ മാത്രമല്ല എക്കാലത്തെയും. ഇതെല്ലാം പറയുമ്പോൾ ഇത് പുരുഷന്മാരുടെ മാത്രം കാര്യമല്ല. പുരുഷനേക്കാൾ ഒരല്പം കൂടെ സമയം ഈ കുട്ടിയുള്ളത് കൊണ്ട് തന്നെ സ്ത്രീകൾക്കും തോന്നും ഇങ്ങനെ ഒരു ഇണയുടെ കൂടെ നിൽക്കാനായിട്ട്. സ്ത്രീകൾക്കത് കൂടുതലാണ് എന്ന് പറയാം. എന്നാൽ ഒരു സമയം കഴിയുമ്പോൾ സ്ത്രീയും ഈ പുരുഷനെ പോലെ തന്നെയാണ്. പിന്നെ അവളുടെ പാർട്ട്ണർ എത്ര നല്ല ആളാണ്, എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും മറ്റൊരാളുടെ അടുത്തേക്ക് പോകാനുള്ള പ്രേരണ ഈ സ്ത്രീയുടെ മസ്തിഷ്കത്തിലും ഉള്ളതാണ്. കാരണം ഏറ്റവും മികച്ച ജീനുകൾ എന്നിലൂടെ വരണം അടുത്ത തലമുറയായിട്ട്. ഇതാണ് അവരുടെയും ബ്രെയിനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമിംഗ് എന്ന് പറയാം. പ്രകൃതിയിലെ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് നമ്മൾ മനുഷ്യരുടെ ഈ സാപ്പിയൻസിന്റെ തലച്ചോറിലുള്ള ഈ പ്രേരണകളെല്ലാം കടപുഴക്കി എറിയുന്നതാണ്. ഇതിനെല്ലാം നേരെ ഘടകവിരുദ്ധമാണ് വിവാഹം എന്ന് പറയുന്ന ഒരു ആജീവനാന്ത കരാർ. ദീർഘകാലം 40 വർഷത്തേക്കോ അല്ലെ മരണാവസാനം വരെയോ ഒരു ഇണ. അതുകൊണ്ട് തന്നെ അവിടെ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം ഇത് നമ്മുടെ ബ്രെയിൻ തന്നെ തോന്നിപ്പിക്കുന്നതാണ്. പുരുഷന് ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ തൻ്റെ ഇണയോട് ഒരു മടുപ്പ് തോന്നി തുടങ്ങുന്നത് പെട്ടെന്നായിരിക്കും. നേരെ മറിച്ച് സ്ത്രീകൾക്ക് പുരുഷനെ അപേക്ഷിച്ച് ഒരല്പകാലം കൂടെ കൂടുതൽ അവളുടെ ഇണയുടെ ഒപ്പം ജീവിക്കാനുള്ള പ്രേരണ ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ അതിനൊരു കാരണമുണ്ട്. അവൾ ഗർഭിണിയാകുന്നു, കുഞ്ഞിനെ മുലയൂട്ടി വളർത്തുന്നു. അതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം അവിടെ. എന്നാൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾ വേണ്ട, അല്ലെങ്കിൽ ഇന്ന് പല മറ്റ് മാർഗങ്ങളുമൊക്കെ ഉണ്ട്. നമ്മളിതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ പറയുന്ന ഫിസിക്കൽ അറ്റാച്ച്മെൻ്റ് എല്ലാം ആസ്വദിക്കുകയാണ് എന്ന് വരുമ്പോൾ സ്ത്രീയും പുരുഷനിൽ നിന്ന് വ്യത്യസ്തയല്ല ആ സാഹചര്യത്തിൽ എന്ന് മനസ്സിലാക്കണം. അതായത് ഒരു പുരുഷന് ഒരു സ്ത്രീയോട് വിരക്തി തോന്നുന്ന പോലെ തന്നെ ഏകദേശം അതേ സ്പീഡിലോ അല്ലെങ്കിൽ അതിനു മുൻപോ ഒക്കെ തന്നെ ഇന്ന് ഒരു സ്ത്രീക്ക് തൻ്റെ പാർട്ട്ണറോട് അല്ലെങ്കിൽ ഇണയോട് കാമുകനോട് നേരെ തിരിച്ചും ഇങ്ങനെ വിരക്തി തോന്നും. കാരണം അവർ ഒരു പക്ഷേ വിവാഹം എന്നുദ്ദേശിച്ചിട്ടല്ലെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾ വേണ്ട എന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അവിടെ സ്ത്രീയും പുരുഷനും ഏകദേശം ഈ കാര്യത്തിൽ ഒരേപോലെയായിരിക്കും മടുപ്പുണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കണം. ഇന്ന് വിവാഹം എന്ന് പറയുന്ന ഒരു ഒറ്റ കാര്യം കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നവർ തന്നെയാണ് ഭൂരിഭാഗം ആളുകൾ. അതാണ് സത്യം. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ വ്യക്തിപരമായ സന്തോഷത്തിന് അധിഷ്ഠിതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമല്ല വിവാഹം. നേരെ മറിച്ച് ഒരു സൊസൈറ്റി, ഒരു സമൂഹത്തിന്റെ ഘടനയെ സഹായിക്കുന്ന ഒന്നാണ് വിവാഹം എന്ന് പറയാം. അവിടെ വ്യക്തിക്കല്ല പ്രാധാന്യം. ഇന്ന് പല ആളുകളും സ്വഭാവ വൈകല്യങ്ങളും പല പ്രശ്നങ്ങളുമുള്ള പാർട്ട്ണറെ കിട്ടുന്നത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയും ഒക്കെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവർ ദീർഘകാലം ഒരുമിച്ച് ജീവിക്കേണ്ടതാണ് എന്നുള്ളൊരു നിയമം ഇവിടെ ഉള്ളത് കൊണ്ടാണ് മനുഷ്യനുണ്ടാക്കിയ കരാറ്. നേരെ മറിച്ച് ഓരോരുത്തരും ആണും പെണ്ണുമാണെങ്കിലും ഒരു നിശ്ചിത കാലയളവിൽ മാത്രം ഒരാളോടൊപ്പം ജീവിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് മാറാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് വരികയാണെങ്കിൽ മനുഷ്യർക്കെല്ലാം അവരുടെ ജീവിതം ഏറ്റവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആസ്വദിച്ചുകൊണ്ടുമൊക്കെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അതാണ് നമ്മുടെ ബയോളജി, ജീവശാസ്ത്രം, പ്രകൃതി പറയുന്നത് ഇത് തന്നെയാണ്. ആധുനിക കാലത്ത് ഇതെല്ലാം പ്രാക്ടിക്കൽ ആണോ എന്ന് ചോദിച്ചാൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് വിവാഹമോചനങ്ങൾ എന്ന് പറയുന്നത് വളരെ ഈസി പ്രോസസ്സ് ആക്കുക. ഇന്നത്തേതുപോലെ വിവാഹം കഴിക്കാൻ എളുപ്പമാണ്, ഒരു വിവാഹമോചനം നേടണമെങ്കിൽ വലിയ പ്രയാസമാണ് എന്നുള്ളത് മാറ്റിയിട്ട് വിവാഹം കഴിക്കാൻ എത്ര എളുപ്പമാണോ അതേപോലെ തന്നെ വിവാഹമോചനങ്ങളും ഈസി ആക്കുക എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ അതിൻ്റെ പോലും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഈ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നിർത്തിയിട്ട് ഒരു ലിവിങ് ടുഗദർ, അതിൻ്റെ ഗുണം എന്താണ്? രണ്ടു പേർക്കും എപ്പോൾ വേണമെങ്കിലും മാറാനുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടു കൂട്ടരും നല്ല രീതിയിൽ മാത്രമേ പെരുമാറുകയുള്ളൂ പരസ്പരം. എന്തുകൊണ്ടാണ് ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും നല്ല രീതിയിൽ പോകുന്നത്? വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം മാറുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവിടെ സ്വാതന്ത്ര്യം ഈ വിവാഹം എന്ന് പറയുന്ന കോൺട്രാക്ട് ലിമിറ്റഡ് ആക്കിയിരിക്കുകയാണ്. നേരെ മറിച്ച് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നു, അവർക്ക് എപ്പോൾ വേണമെങ്കിലും പരസ്പരം ഈ ബന്ധം വിട്ട് വേറൊരെണ്ണം പിടിക്കാം എന്നുണ്ടെങ്കിൽ അവിടെ രണ്ടുപേരും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. പിന്നെ നിങ്ങളുടെ പാർട്ട്ണറിന് അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകിക്ക് കാമുകന് നിങ്ങളെ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, അടുത്തയാളെ നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളെ വേണ്ട എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ ഹോൾഡ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചാൽ അതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണം. കാരണം ഈ വിവാഹം പോലെയുള്ള അല്ലെങ്കിൽ ഇന്നത്തെ സംസ്കാരങ്ങളൊക്കെ നമ്മളോട് പറയുന്നത് എന്താണ്? ഈ ഒരാളെ ഉള്ളൂ, അയാൾ പോയാൽ പിന്നെ ആരുമില്ല. അല്ല, ആ ഒരു ചിന്താരീതി മാറ്റുക. ഇങ്ങനെയല്ല നമ്മുടെ പൂർവികരൊന്നും ജീവിച്ചത് എന്നാദ്യം മനസ്സിലാക്കണം. ഈ സോഷ്യലിസം എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കൽ അല്ല എന്ന് പറയാറില്ലേ? ഏകദേശം ഇതുപോലെയുള്ള ഒരു സോഷ്യലിസം ആദ്യം വന്നതാണ് വിവാഹങ്ങളെന്ന് പറഞ്ഞാൽ അതിലൊട്ടും കോമഡി ഇല്ല.
കാരണം പണ്ട് ഏറ്റവും മികച്ച പുരുഷന്മാർ, പണ്ടത് ശാരീരികമായിട്ടുള്ള കാര്യത്തിലൊക്കെ അടിസ്ഥാനപ്പെടുത്തിയ കാര്യങ്ങളായിരുന്നു. ഏറ്റവും നന്നായി ഫൈറ്റ് ചെയ്യുന്ന, മറ്റുള്ളവരെയൊക്കെ തോൽപ്പിക്കുന്ന, അങ്ങനെ ഈ പറയുന്ന ഒരു എലൈറ്റ് ക്ലാസ് എന്നൊക്കെ പറയാവുന്ന പോലെ വളരെ കുറച്ച് പുരുഷന്മാരാണ് ഭൂരിഭാഗം സ്ത്രീകളെയും സ്വന്തമാക്കി വെച്ചിരുന്നത്. അതായത് ഏറ്റവും മികച്ച പുരുഷന്മാരിൽ ഏറ്റവും മികച്ച ജീനുകൾ ഉണ്ടാവും. ആ ജീനുകളാണ് ഭൂരിഭാഗം സ്ത്രീകളിലൂടെയും അടുത്ത തലമുറയായിട്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള പുരുഷന്മാർക്ക് അവരുടെ ജീവിതകാലത്ത് 10ഉം 30ഉം ഒക്കെ പങ്കാളികൾ ഉണ്ടായിട്ടുണ്ടാകാം. നേരെ മറിച്ച് ദുർബലരായ പുരുഷന്മാരോ അവർക്ക് ഒരാളോ രണ്ടാളോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി സ്ത്രീകളുടെ കാര്യമാണെങ്കിലും വളരെ സൗന്ദര്യം കുറഞ്ഞ അല്ലെങ്കിൽ ആകർഷകമല്ലാത്ത ഒരു 30% ഒക്കെ സ്ത്രീകൾ ഒരു പങ്കാളിയിലോ രണ്ട് പങ്കാളിയിലോ ഒക്കെ മാത്രം സംതൃപ്തകളായിട്ട് ജീവിക്കേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. അതായത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളവർ കണ്ടിന്യൂ ചെയ്യുന്നു. നേരെ മറിച്ച് ആധുനിക കാലത്ത് എന്താണ്, ഒരാൾക്ക് ഒരാൾ എന്നുള്ള രീതിയിൽ എല്ലാം ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് പോലെയാണ്. അതാണ് ആദ്യത്തെ ഒരു സോഷ്യലിസം പോലെയാണ് ഈ വിവാഹങ്ങൾ വന്നത് എന്ന് തമാശയ്ക്ക് പറയുന്നത്. ഇനി നിങ്ങൾക്ക് പറയാനുള്ള എല്ലാം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.